News 16 Kerala.
പാക് നീക്കത്തിൽ വിമാനയാത്രാ സമയം 2 മണിക്കൂർ വർദ്ധിക്കും, ടിക്കറ്റ് നിരക്കിൽ ആശങ്ക, പ്രവാസികൾക്ക് തിരിച്ചടി. ഇന്ത്യയുടെ നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമപാത അടച്ചത് പ്രതിസന്ധിയുണ്ടാക്കുമെന്ന് വിമാന കമ്പനികൾ. നടപടി പ്രവാസികളുടെ യാത്രകളെയും ബാധിക്കും. ഇന്ത്യയിൽ നിന്ന് North America, Europe, Middle East സർവീസുകൾക്ക് പകരം റൂട്ടിനെ ആശ്രയിക്കുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ യാത്രാ സമയം നീളാനും ഇന്ധന ചെലവ് കൂടാനും ഇത് ഇടയാക്കും. പ്രശ്നം നീണ്ടാൽ ടിക്കറ്റ് നിരക്ക് വർധനവിലേക്ക് നയിക്കുമോ എന്നതാണ് വലിയ ആശങ്ക. ദില്ലി, മുംബൈ, ബംഗളൂരു നഗരങ്ങളിലേക്കും തിരിച്ചുമുള്ള ഇന്ത്യൻ വിമാന കമ്പനികളുടെ സർവീസിനെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യോമപാത നിഷേധിക്കുന്ന പാകിസ്ഥാൻ നടപടി ബാധിക്കും. പകരം റൂട്ടിൽ 2 മണിക്കൂറെങ്കിലും അധിക സമയമെടുത്തേക്കും. അമേരിക്ക, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലേക്കുള്ള ചില വിമാന സർവീസുകളെ ബാധിച്ചേക്കാമെന്ന് എയർ ഇന്ത്യ വ്യക്തമാക്കുന്നു. ഹ്രസ്വകാല വിസയിൽ രാജ്യത്ത് താമസിക്കുന്ന പാകിസ്ഥാൻ സ്വദേശിയായ രാധാബിൽ 3 ദിവസം മുമ്പ് തന്റെ 2 വയസ്സുള്ള കുഞ്ഞിനെ അയൽ രാജ്യത്ത് ഉപേക്ഷിച്ചു പോയിരുന്നു എന്നതാണ് ഹൃദയഭേദകമായ ഒരു വിവരണം. കുട്ടിക്ക് വിസ നേരത്തെ നൽകാത്തതിനാൽ അയൽ രാജ്യത്ത് ഉപേക്ഷിച്ചു പോകേണ്ടി വന്നു. കുഞ്ഞിന് 2 മാസം മാത്രം പ്രായമുള്ളപ്പോഴാണ് രാധ ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി പാകിസ്ഥാനിൽ പോയത്. ഗർഭിണിയായിരിക്കുമ്പോൾ രാധ ഇന്ത്യൻ വിസയ്ക്ക് അപേക്ഷിച്ചു. മകനെ പ്രസവിച്ചതിനു ശേഷവും വിസ ലഭിച്ചു. എന്നിരുന്നാലും തന്റെ നവജാത ശിശുവിന് വിസ ക്രമീകരിക്കാൻ കഴിയാത്തതിനാൽ അവനെ പാകിസ്ഥാനിൽ വിടേണ്ടി വന്നു. 2 വർഷത്തിനു ശേഷം മകന് വിസ ലഭിച്ചു. ജയ്സാൽമീറിൽ മാതാപിതാക്കളുടെ അടുത്തേക്ക് വന്നു. തന്റെ മകനെ വീണ്ടും അയൽ രാജ്യത്തേക്ക് അയക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്നു. ബാർമറിലെ ഇന്ദ്രോയ് ഗ്രാമത്തിൽ താമസിക്കുന്ന 25 വയസ്സുള്ള ഷെയ്താൻ സിംഗ് റാത്തോഡ് വ്യാഴാഴ്ച തന്റെ പാകിസ്ഥാനി വധുവിനെ വിവാഹം കഴിക്കാൻ അട്ടാരി അതിർത്തി വഴി പാകിസ്ഥാനിലേക്ക് പോവുകയായിരുന്നു. എന്നിരുന്നാലും സർക്കാരിന്റെ ഉത്തരവുകൾക്ക് ശേഷം വിവാഹം കഴിക്കാൻ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള അദ്ദേഹത്തിന്റെ പദ്ധതികൾ പൂർണ്ണമായും തകർന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.